നമസ്കാരം. നമ്മൾ വീണ്ടും കുറച്ച് വെജിറ്റേറിയൻ കുസീൻസ് ട്രൈ ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിലൊക്കെ ആൾക്കാർ നടന്നു വരുന്ന സ്ഥലങ്ങളാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ മല്ലിക ഇഡലി സ്പെഷ്യലാണ്, രാജ്മുടി റൈസും കൊണ്ടുള്ള ദോശയും സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. നോക്കാം വാ.
ಮಲ್ಲಿಗೆ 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 ದುಂಡು ಮಲ್ಲೆ ನನ್ನಲ್ಲೇ ಕಂಪು ಕಸ್ತೂರಿ ಬೀರುವ ಮಾಲೆ.
ഒരു കൂടയ്ക്കകത്ത് തുണി വെച്ച് അതിൽ മാവ് ഒഴിച്ച് അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റി തരുന്നതാണ് മല്ലിക ഇഡ്ഡലി. മല്ലിക എന്ന് പറഞ്ഞാൽ ജാസ്മിൻ എന്നാണ് കന്നഡയിലർത്ഥം. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അത് ചമ്മന്തി കൂട്ടി കഴിക്കാനായിട്ട് പൊളി സാധനമാണ്. അതുപോലെ തന്നെ ഒരല്പം ചുമല അരിയും കൂടെ ചേർത്തുണ്ടാക്കുന്ന ദോശയ്ക്ക് സ്വർണ്ണ കളർ ഉണ്ടെന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അകത്ത് മസാല വെച്ചുണ്ടാക്കുന്ന ഈ ദോശയ്ക്ക് പുറമെ ഒരല്പം ക്രിസ്പിനെസ് ഉണ്ട്. ആ ദോശയാണ് എനിക്ക് മല്ലിക ഇഡലിയേക്കാളും കുറച്ചുകൂടെ ഇഷ്ടം തോന്നിയത്. അവസാനം ശർക്കര ചേർത്തുണ്ടാക്കിയ കേസരി ഭാത്തും ഒരു ലേശം കൂവളത്തിൻ്റെ ജ്യൂസും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് മൈസൂരിലെ ഹള്ളിഹെട്ടി എന്ന റെസ്റ്റോറൻറ്റിൽ പൊളിച്ചു.